ഇന്നത്തെ ഊണ് കഴിക്കാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ ഊണ് വിളമ്പിയാലോ? ഇനി എന്തൊക്കെയാണ് കറികൾ നോക്കാം കേട്ടോ. ഇന്ന് വെണ്ടക്കക്കറിയാണ്. അപ്പോൾ കുറച്ചെടുത്തിട്ട് ചോറിലോട്ട് ഒഴിക്കാം കേട്ടോ. നല്ല പുളിയുള്ള കറിയാണ് കേട്ടോ. പിന്നെ മീൻ കറിയുണ്ട്. മീൻ ചെമ്പാനാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് ഒഴിക്കാം കേട്ടോ. പിന്നെ മീൻ വറുത്തത് ചെമ്പാൻ തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുക്കാം. തലയുടെ പീസാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ കായപ്പേരുണ്ട്, അത് ഇന്നലത്തെയാണ്. അതിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. പിന്നെ ഒരു സ്നാക്സ് ടൈപ്പാണ്, പപ്പടം പോലെ ഫ്രൈ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് 2-3 പീസ് എടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ: വെണ്ടക്കക്കറി, മീൻ കറി, മീൻ വറുത്തത്, പിന്നെ കായപ്പേരി. ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം മീൻ ചാറും പിന്നെ അതുപോലെ വെണ്ടക്കക്കറി ഉണ്ടല്ലോ, അതും പച്ചക്കായ നല്ലപോലെ കുഴച്ചിട്ട് ആ പപ്പടം കുറച്ചെടുത്തിട്ട്, പപ്പടം എന്ന് പറയാൻ പറ്റില്ല, ആ സംഭവം കുറച്ചെടുത്തിട്ട് ചോറിലിങ്ങനെ പതുക്കെ പൊടിച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇനി മീൻ വറുത്തത് കൂട്ടിയിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. മീൻ വറുത്തതും അതുപോലെ മീൻ കറി വെച്ചതും വെണ്ടയ്ക്കയും എല്ലാം കൂടി ഒന്ന് നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. മീനൊക്കെ നല്ല ഫ്രഷാണ് കേട്ടോ. ഇനി ആ മീൻ കറി വെച്ച് നിർത്തിട്ട് പച്ചക്കായും എല്ലാം കൂടി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. വെണ്ടക്കയുടെ കറി നല്ല രസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ മീനാണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്, നല്ല ഫ്രഷാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.